മഞ്ചേശ്വരം എംഎൽഎ എ കെ എം അഷ്‌റഫ് മംഗൽപാടി ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ച തെരുവ് വിളക്കുകൾ പ്രകാശിച്ചു തുടങ്ങി. വിവിധ ഇടങ്ങളിലെത്തി എം എൽ എ തന്നെ വിളക്കുകളുടെ പ്രവർത്തനോദ്ഘാടനവും നിർവഹിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് മഞ്ചേശ്വരം എംഎൽഎ എ കെ എം അഷ്‌റഫ് മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലേക്കായി ഒരു ഹൈമാസ്റ്റ് ലൈറ്റും എട്ട് മിനിമാസ്റ്റ് ലൈറ്റും അനുവദിച്ചത്. പ്രധാന ശിലാകേന്ദ്രങ്ങളിൽ സ്ഥാപിച്ച തെരുവ് വിളക്കുകളുടെ പ്രവർത്തനോദ്ഘാടനം ഇച്ചിലങ്കോട് മാലിക് ദിനാർ ദർഗാ പരിസരത്ത് വെച്ച് M L A A K M Ashraf തന്നെ നിർവഹിച്ചു.
മഞ്ചേശ്വരം മണ്ഡലത്തിലെ മംഗൽപാടി പഞ്ചായത്തിലെ ഒൻപത് കേന്ദ്രങ്ങളിൽ ഇന്ന് ലൈറ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഒരു ഹൈമാസ്റ്റ് എന്റെ മണ്ഡലത്തിന്റെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ ഹസ്രത് മാലിക് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന ഇച്ചിലങ്കോട് ജുമാ മസ്ജിദിന്റെ മുമ്പിലാണ് ഞങ്ങളിപ്പോൾ അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. മസ്ജിദുകളും അമ്പലങ്ങളും ചർച്ചുകളും നൂറ് ശതമാനം വെളിച്ചം കൊണ്ട് സമ്പന്നമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എം എൽ എ ഫണ്ട് ഉപയോഗിച്ചത്. അതോടൊപ്പം പ്രധാനപ്പെട്ട ടൗണുകൾ മുഴുവനും തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റ്സ് ഒരു പ്രദേശത്തേക്ക് വരുമ്പോൾ, വെളിച്ചം വരുമ്പോൾ ഒരു വലിയ ആ പ്രദേശത്തിന്റെ വികസനത്തിന്റെ വിളംബരമാണ് അതുകൊണ്ട് വെളിപ്പെടുന്നത്.
മൊളിഞ്ച അമ്പലം, ബുറാക്ക് സ്ട്രീറ്റ് കോസ്റ്റ് റോഡ്, ഗോൾഡൻ അബ്ദുൽ ഖാദർ മെമ്മോറിയൽ മണ്ണംകുടി സ്റ്റേഡിയത്തിന് എതിർവശം, ചെറുകോളി, ഒബർല ജുമാ മസ്ജിദ്, പച്ചമ്പളം ദർഗ, ഗാന്ധി റോഡ് ജംഗ്ഷൻ അടുക്ക, ഒളയം ജംഗ്ഷൻ, ഷെറിയ ലത്തീഫിയ, ഹേരൂർ അമ്പലം എന്നിവിടങ്ങളിലാണ് മറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഉദ്ഘാടന ഭാഗമായി ഇവിടങ്ങളിലെല്ലാം എത്തിയ എം എൽ എക്ക് പ്രദേശവാസികളുടെയും പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഊഷ്മളമായ സ്വീകരണവും നൽകി. മംഗൽപാടി പഞ്ചായത്തിലെ ജനങ്ങളുടെ പൊതുവായതും പ്രധാനവുമായ ദീർഘനാളത്തെ ആവശ്യങ്ങളിലൊന്നാണ് പുതിയ തെരുവ് വിളക്കുകൾ പ്രകാശിച്ചു തുടങ്ങിയതോടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. News bureau, Uppala.